ഇപ്പോ ഒരാൾ എം ബി ബി എസിന് പഠിച്ചു, എന്നാൽ അയാൾ എന്താവുക? വെരി ഗുഡ്, ഡോക്ടറാവും അല്ലേ? എഞ്ചിനീയറിംഗിന് പഠിച്ചാലോ എഞ്ചിനീയർ ആവും. ഇങ്ങനെ എന്ത് പഠിച്ചാലും എന്തെങ്കിലുമൊക്കെ ആവും അല്ലേ? പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും എത്തും. നമ്മളെ മദ്രസയില് ഇവിടെ ഒമ്പത് വരെ അല്ലല്ലോ സാർ, ഒമ്പത് വരെ അല്ലല്ലോ ഇപ്പൊ? ആ ഇൻഷാല്ല ഒമ്പത് വരെയാണുള്ളത്. കുട്ടികൾ വരികയാണെങ്കിൽ പത്ത് എടുക്കുന്ന ഉസ്താദ് പറയുന്നത് ഇൻഷാല്ല നമ്മളെന്താവും. ഞാൻ ചോദിക്കട്ടെ മക്കളെ, നമ്മളെ മദ്രസയിൽ പഠിച്ചാൽ നമ്മളെന്താവുക? നമുക്ക് എന്താവാൻ കഴിയുക? ഏ കേട്ടില്ല, എന്താ പറഞ്ഞേ? ആ അറിവുള്ളവരാണ്. ഏ വേണ്ട, ഞാനിങ്ങനെ ഇറങ്ങിക്കോളാം. ഇജ്ജ് ചില സമയത്ത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നമ്മൾ മദ്രസ പഠിച്ചാൽ എന്താവെന്ന് പറഞ്ഞേ? ആ നന്ന നല്ലൊരു മനുഷ്യനാവാൻ കഴിയും അല്ലേ? ഒരു മനുഷ്യൻ നല്ലൊരു മനുഷ്യനാവാന്നുള്ള. അപ്പൊ ആലോചിച്ച് നോക്കി, ഒരാള് ഡോക്ടറാണ്, പക്ഷെ അയാള് ഇമ്മാനെ തല്ലണ അല്ലെ ഇമ്മാനെ ചീത്ത പറയുന്ന ആളാ, അങ്ങനത്തെ ഒരു ഡോക്ടറെ കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആ സമയത്ത് ഒന്നല്ല, ഓൻ സാധാരണക്കാരനാണ്, പക്ഷെ ഉമ്മാനെ നല്ല ഇഷ്ടമാണ് അവന്. ഏഹ് ഉമ്മാനെ ഉപ്പാനെ നാടിനെ നാട്ടുകാരെ ഇവരൊക്കെ ഇവർക്കൊക്കെ സേവനം ചെയ്യുന്ന നല്ലൊരു മോനാണെങ്കിൽ നോക്കി മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അവന് സ്വർഗം കിട്ടൂലേ അല്ലേ? അപ്പൊ നല്ല ഒരു മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളവിടെ മദ്രസയിൽ വരുന്നത്. ഇപ്പോ വലിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കറിയാം, ഹൈഡ്രജനും ഓക്സിജനും കൂടി, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടി കൂടി ചേർന്ന് എന്തുണ്ടാക്കാൻ കഴിയും? വെള്ളം ഉണ്ടാക്കാൻ കഴിയും അല്ലേ? എച്ച് ടു ഒ അല്ലേ? വെള്ളമാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, സ്കൂളിലത് ഹൈഡ്രജനും ഓക്സിജനും രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടി ചേർന്ന വെള്ളം ഉണ്ടാവുമെന്ന് പഠിപ്പിക്കല്ലാതെ എന്ത് പഠിപ്പിക്കുന്നില്ല? ആ വെള്ളം തന്റെ ദാഹിച്ച് വലഞ്ഞു വരുന്ന തന്റെ സഹോദരന് കൊടുത്താൽ കൂലി ഉണ്ട് എന്ന് പഠിപ്പിക്കുന്നത് അത് ഇവിടുന്ന് തന്നെയുള്ളത്, മദ്രസ തന്നെയാണ്. മതപഠനം അത്യാവശ്യമാണ് അല്ലേ? പിന്നെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. സാമൂഹിക ജീവിയാകുമ്പോ സ്വാഭാവികമായിട്ടും സമൂഹമായി ജീവിക്കുമ്പോ കൂട്ടുകൂടേണ്ടി വരും. ആരോടാ കൂട്ടുകൂടേണ്ടത്? ആരോടാ കൂട്ടുകൂടേണ്ടത്? നല്ലവരോട് അല്ലേ? ആരാ നല്ലവര്? നമ്മളിങ്ങനെ പഠിച്ചിട്ടുണ്ടാവും, ഒരു മുസ്ലിം ഒരു ദിവസം പതിനേഴ് തവണ പറയുന്നുണ്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം അല്ലേ? പഠിച്ചോനെ നീ ഞങ്ങളെ നേരായ മാർഗത്തിൽ ചേർത്തി തരണം. ഏതാ ഈ നേരായ മാർഗം? ആരാ മാർഗ? ആ അല്ലാഹു തആല ഖുർആനിലെ സൂറത്തു നിസായിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസിദ്ദീഖീന. ഒരാൾ വരണം. ആ ഒരു Magic കാണിക്കാനാണ്, നിങ്ങളെ ഉപകാരപ്പെടുത്താനാണ്. ആ രക്ഷിതാക്കളിൽ നിന്ന് ഇയാളോ ആരെങ്കിലും ഒരാൾ വരും. അതാ ഇയാളോ വന്നിട്ട് നിങ്ങൾ വരും.
പിടിച്ചോ. അതിനങ്ങനെയല്ല, ശക്തിന്റെ പ്രശ്നമൊന്നുമില്ല, ശക്തിക്കൊന്നും കുഴപ്പമില്ല. മൂന്ന് തരത്തിലുള്ള കയറുകളാണ് ഞങ്ങളിവിടെ കാണിച്ചിട്ടുള്ളത്. ഒന്ന് ബഹുമാനപ്പെട്ട മാനേജ്മെന്റിനെയാണ് ഉദ്ദേശ ഉപയോഗപ്പെടുത്തുന്നത്, മറ്റൊന്ന് ഉസ്താദുമാര്, മറ്റൊന്ന് രക്ഷിതാക്കള്. നിങ്ങൾ ചെയ്യേണ്ട പണി, ഞാൻ ഈ കയറ് കെട്ടണം പോലെ ഒന്ന് കെട്ടുക. കെട്ടിട്ടോളി, ആര് പറഞ്ഞെങ്കിലും. ഞങ്ങൾ മൂന്നാളും കെട്ടി ഒന്ന് ഇങ്ങനെ പിടിച്ചോ, ഒന്ന് ഒന്ന് പിടിച്ചോക്കി പിടിച്ചോക്കി. ആ തന്നു വിട്ടല്ലേ വിട്ടല്ലേ. ആ ഓക്കെ, കെട്ട് ടൈറ്റാണോ നോക്കിയതാണ്. ഇൻഷാ അല്ലാ ഇനി പോയിരുന്നു. ഇതാ മൂന്ന് കയറും മൂന്ന് കയറും ഞാൻ എന്താക്കിയിട്ടുണ്ട്, ഒരേ പിടുത്തം പിടിച്ചിട്ട് വെറുതെ കറുത്ത തുണിയിലൊന്ന് മൂടി. ഇപ്പൊ ഞാൻ എന്തേ പറഞ്ഞതറിയോ? ഒന്ന് മാനേജ്മെന്റ്, മാനേജ്മെന്റ് ഉസ്താദുമാരും മാത്രം ഉണ്ടായാൽ പറ്റൂല. പറ്റുമോ? രക്ഷിതാക്കളുടെ സഹ- സഹകരണം സപ്പോർട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകില്ല. എന്നാ മാനേജ്മെന്റും ഉണ്ട്, രക്ഷിതാക്കളുണ്ട്, അതുകൊണ്ട് മാത്രമേ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമല്ല. രക്ഷിതാക്കളും ഉസ്താദുമാരുണ്ട്. ദാ, മൂന്നും ഒരേപോലെ ഒരേ മനസ്ഥിതിയിൽ നിന്നാൽ, ഒറ്റക്കെട്ടായി നിന്നാൽ നമുക്ക് എന്താവാൻ പറ്റും? ഈ പ്രസ്ഥാനത്തെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.